എൻ്റെ മോൾ എവിടാന്ന് എനിക്കറിയത്തില്ല. എൻ്റെ മോൾ എവിടെ ഉണ്ടെങ്കിലും എന്നെ ഒന്ന് അറിയിക്കാൻ എനിക്ക് വളരെ സഹായമായിരിക്കും. കാരണം വേറെ ഒന്നും കൊണ്ട് അല്ലെങ്കിൽ ഒരു സ്റ്റേഷനിൽ അറിയിച്ചാലും മതി സാറേ. കാരണം എൻ്റെ കുഞ്ഞ് എവിടെ ഉണ്ടെന്ന് ഒരു സ്റ്റേഷൻ മുഖേന ഒന്ന് അറിയിച്ചാലും മതി. കാരണം കുഞ്ഞ് അവളെ കൂടെ അവൻ്റെ കൂടെ നിൽക്കുമ്പോൾ അത്രയും സേഫ്. അവനൊരു
അറിയാം, ഞാൻ കൂടുതൽ കൊച്ചിനെ സ്നേഹിക്കുന്ന, അവൾക്ക് ഇഷ്ടം, അവളെന്നെ കൈ വയ്ക്കുകയും ചെയ്യും.
വർദ്ധിക്കുണ്ടായിരുന്നോ?
അമ്മ അടിച്ചിട്ടുണ്ട്,
മർദ്ദിക്കും തന്നെ. അത് കണ്ടിവൻ വഴക്കും പറഞ്ഞിട്ടുണ്ട്. അവളെ അനിയത്തി വന്ന് അവളെ അടിച്ചിട്ടുണ്ട് എന്നെ ചെയ്യുന്നുണ്ട്.
അമ്മ അടിച്ചു.
സ്വന്തം ഭർത്താവിനെ 2 തവണ വഞ്ചിച്ച് മറ്റൊരുത്തന്റെ കൂടെ ഇറങ്ങി പോകുകയും സ്വന്തം ഭർത്താവിൽ നിന്ന് മകളെ തട്ടിയെടുക്കുകയും ചെയ്തൊരു പെൺകുട്ടിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. കൊടും ക്രൂരമായ ഒരു പെണ്ണിന്റെ കഥ. നമ്മൾ ഈ ചാനലിൽ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയും ഇത്രത്തോളം എന്നെ കണ്ണ് നനയിപ്പിച്ചൊരു സംഭവം വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. അത്രത്തോളം ഭയങ്കര ഇമോഷണൽ ആയി പോയി ഞാൻ ഈ സ്റ്റോറി കണ്ടിട്ട്. DNA news എന്ന് പറഞ്ഞ ഒരു ചാനലിലൂടെയാണ് ഞാൻ ഈ സംഭവം കാണുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ 8 വർഷം മുന്നേ abhirami എന്ന് പറയുന്ന പെണ്ണും anoop എന്ന് പറയുന്ന പയ്യനും തമ്മിൽ വിവാഹിതരാകുന്നു. അങ്ങനെ അവർക്കൊരു കുഞ്ഞ് ജനിക്കുന്നു. കുഞ്ഞിന് 3 വയസ്സാകും. എന്ത് സംഭവിച്ചു? ഈ abhirami വേറൊരുത്തനുമായി അങ്ങ് ഒളിച്ചോടി. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോട്ട് abhirami ഈ പറഞ്ഞ അനൂപിനെ ഫോണിലേക്ക് വിളിക്കുന്നു. എന്നിട്ട് പറയാ തെറ്റ് പറ്റിപ്പോയി, എന്നെ സ്വീകരിക്കണം എന്നുള്ളത്. ഈ anoop എന്താക്കി, അവനെ നല്ല മനസ്സുകൊണ്ട് അവളെന്താക്കി തിരിച്ചങ്ങ് സ്വീകരിച്ച് അവൾ അവനോട് ചെയ്തതെല്ലാം അങ്ങ് പുറത്തു കൊടുത്ത്. അങ്ങനെ അവരുടെ ദാമ്പത്യ ജീവിതം വീണ്ടും പുനരാരംഭിച്ചു. പിന്നീട് എന്ത് സംഭവിച്ചെന്നറിയോ? കുഞ്ഞിന് 7 വയസ്സായപ്പോ ഇതേ abhirami തന്നെ ajay എന്ന് പറയുന്ന വേറൊരുത്തനും കൂടെ അങ്ങ് ഒളിച്ചോടി. ഇവളൊരു വട്ടം ഒളിച്ചോടി തിരിച്ചു വന്നതാണ്. എന്നിട്ടാണ് വീണ്ടും ഈ പ്രവണത ആവർത്തിക്കുന്നത്. അതും എങ്ങനെയാണ് ഒളിച്ചോടി പോയതെന്ന് വെച്ചാണെങ്കിൽ അനൂപുമായി വീട്ടിൽ വെച്ച് യൂഷ്വലി ഭർത്താവും ഭാര്യയും തമ്മിലുണ്ടാകുന്ന ഒരു വാക്കേറ്റം ഉണ്ടാകുന്നു. എന്നിട്ട് നേരെ ഞാൻ ഇനി വീട്ടിൽ നിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മാവിന്റെ വീട്ടിലേക്ക് ഇറങ്ങി പോകുന്നു. അങ്ങനെ 1-2 ദിവസം അമ്മാവിന്റെ വീട്ടിൽ നിൽക്കുന്നു. anoop വിചാരിച്ച് ഇവളെ പണക്ക് കഴിഞ്ഞ് തിരിച്ചു വരുമായിരിക്കും എന്നുള്ളത്. പക്ഷെ എന്ത് സംഭവിച്ചെന്നറിയോ? ഒരു ദിവസം കഴിഞ്ഞിട്ട് അമ്മാവൻ വിളിക്കുന്നു. ആര് ഫോണിലേക്ക്? അനൂപിന്റെ ഫോണിലേക്ക്. എന്നിട്ട് അമ്മാവൻ പറയാണ് അവളുണ്ട് വേറെ ഏതൊരുത്തനും കൂടെ അങ്ങ് ഇറങ്ങിപ്പോയി എന്നുള്ളത്. ഇത് കേട്ടപ്പോ anoop അങ്ങ് ഷോക്കായി പോയി. അഭിരാമിക്ക് ഇങ്ങനെ ഒരു അഫയർ ഉണ്ടെന്ന് തന്നെ അപ്പോഴാണ് anoop അറിയുന്നത്. ഈ അഭിരാമിയും അജയും ഇൻസ്റ്റാഗ്രാമുമായി പരിചയപ്പെട്ട് അങ്ങനെ ആ ബന്ധത്തിലേക്ക് എത്തിയതാണ്. അതിനുശേഷം anoop എന്താക്കുന്നു, പോലീസ് സ്റ്റേഷനിൽ പോയി പെറ്റീഷൻ നൽകുന്നു. പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ anoop എന്ത് ചെയ്തതങ്ങ് വിട്ട്. അതിനുശേഷം സ്വന്തം അമ്മയെയും കുഞ്ഞിനെയും നോക്കി ഇങ്ങനെ anoop മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു വർഷത്തോളം അങ്ങനെ പോയി എന്നുള്ളതാണ്. അത്രയും കാലം anoop ആ കുഞ്ഞിൽ മാത്രം കോൺസെൻട്രേറ്റഡ് ആയിരുന്നു, ഇനി കുഞ്ഞിന് വേണ്ടി ജീവിക്കാമെന്നുള്ള രീതിയിൽ. അങ്ങനെ ഒരു വർഷം കൂടി കടന്നുപോയി. കുഞ്ഞിന് എത്രയായി? 8 വയസ്സായി. അങ്ങനെ കുഞ്ഞിന് 8 വയസ്സായപ്പോഴാണ് ഒരു യാദൃശ്ചിക സംഭവം നടക്കുന്നത്. കുഞ്ഞൊരിക്കൽ മുറ്റത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. ഈ അഭിരാമിയും ajay എന്താക്കി, നേരെ മുറ്റത്തേക്ക് വാനിൽ വന്ന് എന്നിട്ട് ആ കുഞ്ഞിനെ എടുത്തോണ്ട് ഒരൊറ്റ പോക്ക്. ഇത് ഭാഗ്യവശാൽ ആര് കണ്ട്? anoop കണ്ടു. anoop എന്താക്കി, ഓടിപ്പോയി വാനിലേക്ക് ചാടി ഒരു പിടുത്തം പിടിച്ച്. അനൂപിന് മറ്റേ തലക്കുള്ള ഡോറിൽ ഒരു പിടുത്തം കിട്ടി. അങ്ങനെ അനൂപിനെ വലിച്ചുകൊണ്ട് ആ വാന് മുന്നോട്ട് പോകാൻ ആരംഭിച്ചു. ഇത് അനൂപിന്റെ സുഹൃത്തുക്കൾ കണ്ട് അവരെന്താക്കി, വണ്ടി എടുത്ത് നേരെ ഈ വാന് ചേസ് ചെയ്യാൻ പോയി. അങ്ങനെ 2.5 കിലോമീറ്ററോളം അനൂപിനെ വലിച്ചുകൊണ്ട് ആ വാന് മുന്നോട്ട് പോയി എന്നുള്ളതാണ്. അവസാനം സുഹൃത്തുക്കൾ എല്ലാവരും കൂടി ചേസ് ചെയ്ത് വട്ടം വെച്ച് ആ വാൻ പിടിച്ചെന്നുള്ളതാണ്. അങ്ങനെ ആ വാനും ആ വാനിലുള്ള അഭിരാമിനെയും അജയിനെയും കൂടെയുള്ള 2 സുഹൃത്തുക്കളെയും പോലീസിനെ അവരെ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. എന്തൊക്കെയായാലും പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ പോലീസുകാരുടെ റിപ്ലൈ എന്താണെന്ന് അറിയോ? കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോകാൻ നോക്കിയത് അമ്മയല്ലേ, അപ്പൊ അമ്മയ്ക്ക് ഇതിലെ കേസെടുക്കാൻ വകുപ്പില്ല പോലും. എങ്ങനെയുണ്ട്? നേരെ തിരിച്ചാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ തട്ടിക്കൊണ്ട് പോയത് അച്ഛനാണെങ്കിലോ ഉറപ്പായും ഇഞ്ചി അങ്ങനെ അകത്ത് കിടന്നേനെ. പക്ഷെ അങ്ങനൊന്നുമില്ല. നിയമത്തിന്റെ ഓരോരോ ആനുകൂല്യങ്ങളെ അല്ലെ? ഇതൊക്കെയാണ് സ്ത്രീ നിയമങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്ന രീതി എന്ന് പറയുന്നത്. ഒരിക്കലും ഇത് തള്ളിക്കളയാവുന്ന ഒന്നല്ല. അങ്ങനെ അവസാനം പോലീസുകാർ എന്താക്കുന്നു, കുഞ്ഞിനെ അനൂപിനെ തിരിച്ചേൽപ്പിക്കുന്നു, അഭിരാമിയോട് പോകാൻ ആവശ്യപ്പെടുന്നു.
Abhirami എന്താക്കുന്നു? പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി പോകുന്നു. പിന്നെയും 20 ദിവസം കഴിഞ്ഞിട്ട് abhirami അനൂപിനെ ഫോണിലേക്ക് വിളിക്കുന്നു. പണ്ടത്തെ അതേ ഡ്രാമ ഇറക്കി, എനിക്ക് തെറ്റ് പറ്റി പോയി ചേട്ടൻ, എന്നെ നിങ്ങൾ തിരിച്ച് സ്വീകരിക്കണം, എനിക്ക് പോകാൻ വേറെ ഒരിടമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ. ഇവരാണ് വീണ്ടും അത് വിശ്വസിച്ച്, അത് വേറെ പൊട്ടനെ. അങ്ങനെ anoop എന്താക്കുന്നത്? നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി അറിയിക്കുന്നു. അങ്ങനെ പോലീസുകാർ എന്താക്കുന്നു? അഭിരാമിയെയും വിളിപ്പിക്കുന്നു, അനൂപിനെയും വിളിപ്പിക്കുന്നു. എന്നിട്ട് പോലീസുകാരുടെ മധ്യസ്ഥതയിൽ വീണ്ടും അനൂപിന്റെ ജീവിതത്തിലേക്ക് abhirami കടന്നു വന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടും ഇവനവിടെ സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ ഇവനെ മനസ്സാണ് ഞാൻ ചിന്തിച്ചു പോകുന്നത്. രണ്ട് വട്ടം ചതിച്ചിട്ട് പോയോളാണ് അല്ലേ, എന്നിട്ടുണ്ട് തിരിച്ച് സ്വീകരിച്ചിരിക്കുന്നത്. എന്താ കഥ നോക്കി നിങ്ങൾ. ഞാനെ കാണുന്നുണ്ടെങ്കിൽ ആ വൈക്ക് തിരിഞ്ഞു നോക്കൂല. എന്നൊക്കെ ഒരു വട്ടം ചതിച്ചാൽ പിന്നെ കഴിഞ്ഞ്. ഇവന് രണ്ട് വട്ടം ചതിച്ചിട്ടും സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ ഇവനെ സൽസ്വഭാവങ്ങൾ നോക്കണം. സൽസ്വഭാവം എന്നല്ല ഇതിനെ പറയണ്ടത്, മണ്ടത്തരം എന്നാണ്. എന്തായാലും ഇവള് നന്നാവെന്ന് വിചാരിച്ചവൻ തിരിച്ചു സ്വീകരിച്ച്, അങ്ങനെ സ്വീകരിച്ച് വീണ്ടും ഇവരുടെ ദാമ്പത്യ ജീവിതം പുനരാരംഭിച്ച്. അങ്ങനെ abhirami അനൂപിനെ വീട്ടിലേക്ക് തിരിച്ചു വന്ന് നാലാം നാൾ എന്ത് സംഭവിച്ചെന്നറിയോ? ഈ പറഞ്ഞ അനൂപിനെ പെങ്ങളെ മോളെ ajay ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ പെങ്ങളെ മോളെ ഇൻസ്റ്റാഗ്രാം ഐഡിയിലേക്ക് അജയിന്റെ ഐഡിയിൽ നിന്നും ഒരു മെസ്സേജ് വരികയാണ്. ajay എന്ന് പറയുന്ന പയ്യൻ ആത്മഹത്യ ചെയ്തു, ഇതൊരു പോലീസ് ഫോർവേഡഡ് മെസ്സേജ് ആണ്, അജയുമായി ബന്ധപ്പെട്ട അറിവുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഐഡിയിലേക്ക് റിപ്ലൈ തരണം എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഇത് കണ്ട് അനൂപിനെ പെങ്ങളും മോളും നേരെ എന്താക്കുന്നു? നേരെ അനൂപിലേക്ക് ഇത് ഫോർവേഡ് ചെയ്യുന്നു. anoop ഇത് കണ്ടത് നേരെ അങ്ങ് കണ്ണടച്ച് വിശ്വസിച്ച്. എന്നിട്ട് നേരെ ഈ മെസ്സേജ് അഭിരാമിക്ക് കാണിച്ചു കൊടുത്തോണ്ട് പറയാണ്, കണ്ടില്ല നീ കാരണം ഒരുത്തന്റെ ജീവിതം പോയി എന്നുള്ളത്. abhirami തിരിച്ചൊന്നും മിണ്ടിയില്ല. കാരണം അഭിരാമിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ട്രാപ്പാണ്. ajay ശരിക്കും മരിച്ചില്ല എന്നർത്ഥം. അനൂപിനെ കബളിപ്പിക്കാൻ വേണ്ടി രണ്ടുപേരും ചേർന്നൊടുക്കിയ ഒരു പക്കാ ട്രാപ്പാണിത്. എന്തിനാണ് അങ്ങനെ ഒരു ട്രാപ്പ് ഒരുക്കിയതെന്ന് വെച്ചാണെങ്കിൽ രണ്ടു വട്ടം ചതിച്ചു പോയ പെണ്ണല്ലേ, അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തവണ anoop നല്ലോണം അഭിരാമിയെ ശ്രദ്ധിക്കും, ഓരോ നീക്കങ്ങളും നല്ലോണം ശ്രദ്ധിക്കും അല്ലെ, എവിടേക്ക് പോകുന്നു, എന്ത് ചെയ്യുന്നു, ഫോണിൽ എന്താണ് കളിക്കുന്നത്, ഇതൊക്കെ ശ്രദ്ധിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്ന സമയത്ത് അതൊക്കെ ഒന്ന് കുറയും അല്ലേ, അപ്പൊ അഭിരാമിക്ക് കാര്യങ്ങൾ കൂടുതൽ പ്ലാൻ ചെയ്യാൻ പറ്റും. നിങ്ങൾ ആ മാസ്റ്റർ മൈൻഡ് നോക്കണം. അങ്ങനെ ഒരു ദിവസം എന്താക്കി, anoop പുറത്തു പോയ സമയം നോക്കി abhirami കുഞ്ഞിനെയും കൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് അജയും കൊണ്ട് ഒരൊറ്റ പോക്ക്. ഇത് anoop പറഞ്ഞതും anoop നേരെ പോയി പോലീസ് സ്റ്റേഷനിലും ചൈൽഡ് ഹെൽപ്പ് ലൈനിലും പോയി പരാതി നൽകി. ഈ പോലീസുകാരും ചൈൽഡ് ഹെൽപ്പ് ലൈനുകാരും അന്വേഷണം ആരംഭിച്ചു. അപ്പോൾ അടുത്ത് നമ്മൾ മനസ്സിലായത് ഇവർ മുമ്പ് നിന്ന അഡ്രസ്സിൽ ഇപ്പൊ അവിടെ ആളില്ല പോലും. അതായത് ഇവർ നാട് വിട്ടു എന്നർത്ഥം കുഞ്ഞിനെയും കൊണ്ടിട്ട്. ഇപ്പോഴും അവരെവിടെയാണെന്നുള്ളത് അജ്ഞാതമാണ്. എന്നിരുന്നാലും ഇത് സംബന്ധിച്ച് അനൂപിന്റെ അമ്മക്ക് എന്താണ് പറയാനുള്ളതും കൂടി നമുക്കൊന്ന് കണ്ടോക്കാം.
ഞാൻ എൻ്റെ മോളെ വളർത്ത്, അവൾ കൊച്ചിനെ നോക്കത്തില്ല. അവളെ എല്ലാ കാര്യം ഞാനാ നോക്കുന്നത്. ഞാൻ സ്കൂളിൽ വിടുന്നതല്ല. ഞങ്ങളുടെ മോളെ കിട്ടില്ല, ഞങ്ങൾ ജീവിച്ചിട്ട് കാര്യമില്ല. എൻ്റെ മോളാ ഞങ്ങൾക്കല്ല. എൻ്റെ ഒരു മരിച്ചു പോയ പോക്ക് വരം കിട്ടിയത് എൻ്റെ കുഞ്ഞിനെ എനിക്ക്. അത് അവൾക്കും അറിയാം. ഞാൻ കൂടുതൽ കൊച്ചിനെ സ്നേഹിക്കുന്ന അവൾക്ക് ഇഷ്ടം. അവളെന്നെ കൈവയ്ക്കുകയും ചെയ്യും.
വർദ്ധിക്കുണ്ടായിരുന്നോ?
അമ്മ അടിച്ചിട്ടുണ്ട്.
മർദ്ദിക്കും തന്നെ. അത് കണ്ടിപ്പം വഴക്കും പറഞ്ഞിട്ടുണ്ട്. അവളെ അനിയത്തി വന്ന് അവളെ അടിച്ചിട്ടുണ്ട് എന്നെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
അമ്മ അടിച്ചതിന് അവളെ സ്വന്തം അനിയത്തിയോളെ മർദ്ദിച്ചു.
അവളെ ആൾക്കാരും വരും ഇവിടെ അവിടെ സഹകരിക്കത്തില്ല ഇവിടെ സ്വഭാവം കൊണ്ട്.
ഒരു അനാവശ്യമായിട്ട് നടക്കുന്ന ഒരു പെൺകുട്ടിയായിട്ടാണ് പറയാൻ, പക്ഷേ എനിക്ക് പറയാൻ പറ്റില്ല.
ഇങ്ങനെ.
കാരണം എൻ്റെ ഭാര്യയായിപ്പോയില്ല, എനിക്ക് പറയാൻ പറ്റില്ല. അവൾ അത്രയും അനാവശ്യമായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അതായത് ആരെ കണ്ടാലും അവളുടെ ഒരു 10 ചെറുപ്പക്കാർ കൂടിയിരിക്കുന്നിടത്ത് അവൾ ചിലപ്പോൾ നമ്മൾ പോകാൻ മടിക്കും. പക്ഷെ അവൾ അവരുടെ ഇടയിൽ കയറി വരവുകയും നമ്മളതൊന്നും കണക്കൂട്ടില്ല. കാരണം ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പേര് നമ്മളത് കളഞ്ഞിട്ടേ ഉള്ളൂ സാറേ. പക്ഷേ അവള് അതിക്രൂരമായ ഒരു ക്രിമിനലാണ്, അത്രേ പറയാൻ പറ്റൂ.
ഉഫ്, ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഈ പെണ്ണിന്റെ മൈൻഡ് സെറ്റിനെ കുറിച്ചാണ് ഞാൻ ആലോചിച്ചു പോയത്. ഇവള് ശരിക്കൊരു ക്രിമിനൽ അല്ല, പക്കാ സൈക്കോ ആണ്. ഇവര് പറഞ്ഞത് ശരിയാണെങ്കിൽ എ ക്ലിയർ സൈക്കോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സ്വന്തം മകളെ തന്നെക്കാളേറെ വേറെ ആരും സ്നേഹിക്കുന്നത് ഈ പെണ്ണിന് ഇഷ്ടമില്ല. അങ്ങനെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരെ ദ്രോഹിക്കാം. അതുകൊണ്ടാണല്ലോ ഈ അമ്മായിമ്മനെ ദ്രോഹിച്ചത്. അതുകൂടാതെ തന്നെ സ്നേഹിക്കുന്നവരെയും വഞ്ചിച്ചു പോകാം, ഈ ഭർത്താവിനെ വഞ്ചിച്ച പോലെ. ഇതൊക്കെ ഒരിക്കലും ഒരു നോർമൽ മൈൻഡ് സെറ്റുള്ള ഒരാൾക്ക് ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നല്ല. അത്യാവശ്യം സൈക്കോ മൈൻഡ് സെറ്റ് തന്നെ വേണം. ഞാൻ ആലോചിച്ച് പോയ കാര്യം എന്താണെന്ന് അറിയോ? അമ്മായിയമ്മയോട് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വന്തം കീഴിൽ വളരുന്ന കുഞ്ഞിനോട് ഇവൾ എങ്ങനെയൊക്കെ ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ടാകും, ഇപ്പൊ ചെയ്യുന്നുണ്ടാകും. ആ പാവം പിഞ്ചു കുഞ്ഞിപ്പോ നല്ലോണം അനുഭവിക്കുന്നുണ്ടാകും അല്ലെ? അതിനേക്കാളും വലിയ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ അഭിരാമിയുടെ കുടുംബവും അഭിരാമിയോട് ഭയങ്കര വെറുപ്പാണെന്നുള്ളതാണ്. അഭിരാമിയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് പറയുകയാണെങ്കിൽ അച്ഛൻ ഒരു ഡ്രൈവറാണ്, ഈ പറഞ്ഞ അനൂപും ഒരു ഡ്രൈവറാണ്. ആ ബന്ധം കൊണ്ടാണ് abhirami അനൂപിനെ അച്ഛൻ കെട്ടിച്ചു കൊടുത്തത്. അതിനുശേഷം അച്ഛൻ മരിച്ചു കേട്ടോ. പിന്നീട് കുടുംബ പ്രാരാബ്ദം കാരണം അമ്മ ഗൾഫിലേക്ക് പോയി. അവിടുന്ന് കിട്ടുന്ന പണം കൊണ്ടാണ് ഇപ്പൊ ഈ കുടുംബം കഴിഞ്ഞു പോകുന്നത്. ഇപ്പോഴും ആ പാവം ഗൾഫിൽ കിടന്ന് അധ്വാനിക്കുകയാണ്. ഇപ്പൊ ഈ അമ്മയെ സംബന്ധിച്ചിടത്തോളം മകൾ അത്രത്തോളം വെറുത്ത് തുടങ്ങി എന്നുള്ളതാണ്. അച്ഛൻ ഇപ്പൊ മരിച്ചുപോയി കേട്ടോ. എന്നിരുന്നാലും ഈ അമ്മ തന്നെ മകളെ കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കണ്ടോക്കാം.
ഞാൻ അഭിരാമിയുടെ അമ്മയാണേ. ഞാനിപ്പോൾ കുവൈറ്റിലാണ് നിൽക്കുന്നത്. ഇതണക്ക് എൻ്റെ കുഞ്ഞു മോളെ അവൾ കൊണ്ടുപോയേക്കുവാ. കുഞ്ഞിനെ ഞങ്ങൾക്ക് വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനെ പ്രസവിച്ചന്ന് മുതൽ പിന്നെ എൻ്റെ മരുമോൻ്റെ അമ്മ, മരുമോനെന്ന് പറയാൻ പറ്റത്തില്ല, എൻ്റെ മോനവൻ, അവൻ്റെ അമ്മയും അവനുമാണ് നോക്കുന്നത്. അവളാ കുഞ്ഞിനെ നോക്കിയിട്ടേ ഇല്ല. പിന്നെ അവരുടെ കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്ന് കിടക്കേണ്ടി വന്നത്. പക്ഷേ എൻ്റെ മോളാൾ ശരിയല്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 വയസ്സിൽ ഈ കുഞ്ഞിനെ കളഞ്ഞിട്ട് പോയിട്ട് ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. പിന്നെ അവൻ വീണ്ടും വിളിച്ചുകൊണ്ട് വന്ന് പിന്നെ കേസായതാ അതൊക്കെ. ഈ കുഞ്ഞിനെ നോക്കത്തില്ല അവൾ. ഒരു ഇന്ന് വരെ അവൾ നല്ലപോലെ ആ കുഞ്ഞിനെ നോക്കിയിട്ടില്ല. ഒന്നുമില്ലേലും ഒരു പെൺകുഞ്ഞ് അതിൻ്റെ അമ്മമ്മത്തള്ള ഇത്രയും നാൾ വളർത്തിയത്. ഞാൻ ജീവിക്കുന്നതും ആ കുഞ്ഞിന് വേണ്ടിയാണ്. ഇപ്പോഴും ഇവിടെ കിടക്കുന്ന ആ കൊച്ചിന് വേണ്ടി മാത്രമാണ്. ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട. ഞങ്ങൾക്ക് ആ കുഞ്ഞിനെ മാത്രം കിട്ടിയാൽ മതി. അവളെവിടെയോ പോട്ടെ, ഞങ്ങൾക്ക് വേണ്ട, എനിക്കൊട്ടും വേണ്ട.
കണ്ടല്ലോ, പെറ്റി പോറ്റി വളർത്തിയൊരു അമ്മയുടെ വാക്കുകളാണിത്. മക്കൾ എന്തൊക്കെ തെറ്റ് ചെയ്താലും അമ്മമാര് പൊറുക്കും അല്ലേ? എത്ര വലിയ തെറ്റ് ചെയ്താലും ആരൊക്കെ തള്ളി പറഞ്ഞാലും പെറ്റ് പോറ്റിയ സ്വന്തം അമ്മ തള്ളി പറയില്ല എന്നുള്ളൊരു ചൊല്ലുണ്ട് അല്ലേ? അങ്ങനെ ഒരു അമ്മ തള്ളി പറയണമെന്നുണ്ടെങ്കിൽ ഇവളുടെ സ്വഭാവം എത്രത്തോളം മോശമാണെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അവിടെ തന്നെ നമുക്ക് ഇതിനുള്ള ഉത്തരം കിട്ടും, എത്രത്തോളം മോശക്കാരിയാണ് abhirami എന്നുള്ളത്. സ്വന്തം കാര്യം നേടാൻ വേണ്ടി ആരും വെറുപ്പിക്കാൻ ഈ പെണ്ണിന് മടിയില്ല അല്ലേ? എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് അജയനോടും അഭിരാമിയോടും അവരുമായി ബന്ധപ്പെട്ട ആൾക്കാരോടും പബ്ലിക്കിനോടും നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നിവിടെ അവതാരകൻ ചോദിക്കുന്നുണ്ട്. അന്നേരം നമ്മൾ അനൂപിന്റെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
എൻ്റെ മോൾ എവിടാന്ന് എനിക്കറിയത്തില്ല. എൻ്റെ മോൾ എവിടെ ഉണ്ടെങ്കിലും എന്നെ ഒന്ന് അറിയിക്കാൻ എനിക്ക് വളരെ സഹായമായിരിക്കും. കാരണം വേറെ കൊണ്ട് അല്ലെങ്കിൽ ഒരു സ്റ്റേഷനിൽ അറിയിച്ചാലും മതി സാറേ. കാരണം എൻ്റെ കുഞ്ഞ് എവിടെ ഉണ്ടെന്ന് ഒരു സ്റ്റേഷൻ മുഖേന ഒന്ന് അറിയിച്ചാലും മതി. കാരണം കുഞ്ഞ് അവളെ കൂടെ അവൻ്റെ കൂടെ നിൽക്കുമ്പോൾ അത്രയും സേഫ്. അവനൊരു ചെറുപ്പക്കാരൻ പയ്യൻ, ഒരു 24 വയസ്സേ ഉള്ളൂ സാറേ.
വിളിച്ചിട്ട് ഓരോ ഫോണിനകത്ത് മെസ്സേജുകൾ ഇടുന്നത്, വെല്ലുവിളിക്കുന്നത്, നിങ്ങൾ ജീവനോടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്ക്, സ്കൂളിൽ ഞങ്ങൾ കൊണ്ട് ചേർക്കും, ഞാൻ പപ്പാന്ന് വിളിപ്പിക്കും, ഞാൻ ആ ലോക്കൽ ഗാർഡ്.
അവൻ വെല്ലുവിളി.
അത് ശരി, ഇവനാരെങ്ങനെ വിളിപ്പിക്കാനും ചെയ്യാനും അല്ല അറിയാത്തോണ്ട് ചോദിക്കാം. ഒരു ഉളുപ്പില്ലാണ്ട് ഒരുത്തനിൽ നിന്ന് സ്വന്തം ഭാര്യ തട്ടിയെടുത്ത്, അത് കൂടാതെ കുഞ്ഞിനെയും തട്ടിക്കൊണ്ടുപോയി. എന്നിട്ടാണ് അവന്റെ സിനിമാ സ്റ്റൈലുള്ള ഭീഷണിയും, ഓ ഞാൻ കുഞ്ഞിനെ കൊണ്ട് അച്ഛാന്ന് വിളിപ്പിക്കും പോലും, ഉളുപ്പില്ലൊരു ചങ്ങായി. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഇത്ര ധൈര്യം ഇവനെ ഇവിടുന്ന് കിട്ടിയെന്നുള്ളതാണ്. Abhirami തന്നെ പറഞ്ഞു കൊടുത്ത് കാണുന്നുള്ളതാണ്. ഇവനൊരു പാവാണ്, പേടിപ്പിച്ച് വിട്ടാൽ ഞങ്ങളുടെ കാര്യം നടക്കുന്നുള്ള രീതിയിൽ അല്ലേ? അതുകൊണ്ടാണല്ലോ രണ്ടു വട്ടം ഒളിച്ചോടിയിട്ടും ഇവിടെ ഇത്ര ധൈര്യത്തിൽ തിരിച്ചു വന്നത്. അപ്പൊ ആ ധൈര്യം വെച്ച് പേടിപ്പിച്ച് വിടാന്ന് ചിന്തിച്ച് കാണും. നമ്മൾ സ്റ്റബോണായി നിൽക്കേണ്ടടുത്ത് നിൽക്കാതെ വരുമ്പോൾ, നിലപാട് എടുക്കേണ്ടടുത്ത് എടുക്കാതെ വരുമ്പോൾ ഉള്ള പ്രശ്നങ്ങളാണ് ഇതൊക്കെ. anoop നിൽക്കേണ്ടടുത്ത് നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പേടിപ്പിക്കാൻ പോയിട്ട് മര്യാദയ്ക്ക് വോയിസ് മെസ്സേജ് അയക്കാൻ പോലുള്ള ധൈര്യം ajayക്ക് ഉണ്ടാകുമായിരുന്നില്ല. എന്തായാലും അനൂപിന് പറയാനുള്ള വാക്കും കൂടി കണ്ടോക്കാം.
ഈ കുഞ്ഞും അവളും എവിടാന്ന് പോലും നമുക്കറിയാൻ വയ്യ. അവളെ കാര്യം ഓർക്കുന്നില്ല സാറേ. എൻ്റെ കുഞ്ഞ് എവിടാന്ന് എനിക്ക് അറിയാൻ വയ്യ. കാരണം എൻ്റെ കുഞ്ഞ്, എനിക്ക് കുഞ്ഞില്ലാതെ ഉറങ്ങാൻ പോലും പറ്റത്തില്ല. രാത്രികാലങ്ങളിൽ ഉറക്കം പോലും ഇല്ല. കാരണം മോള് എന്നോട് ചേർന്നാണ് ഉറങ്ങുന്നത്. അമ്മയോട് കിടക്കാൻ പോയാലും ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ പറയാം, അമ്മ വേണ്ട, മോളില്ലാതെ ഞാൻ ഉറങ്ങത്തില്ല, മോളെ എൻ്റെ കൂടെ കിടത്തിയാണ് സാറേ. കാരണം ഇത്രയും സ്വന്തം തന്തമാർ വരെ കുഞ്ഞുങ്ങളുടെ അതിക്രൂരമായ പ്രവൃത്തികൾ ചെയ്യുന്ന ഈ സമയത്ത് ഈ 24 വയസ്സുള്ളവൻ എൻ്റെ കുഞ്ഞിനോട് എങ്ങനെ പെരുമാറുമെന്ന് എനിക്കറിയാൻ വയ്യ സാറേ. കാരണം അവനൊരു കഞ്ചാവിനും MDMAക്കും അവനെ കാണുമ്പോൾ തന്നെ അറിയാം സാറേ, പക്കാ ഫ്രോഡ്. അവൻ്റെ കൂടാണ് ഇപ്പോൾ ഇവള് പോയേക്കുന്നത്. ഈ കുഞ്ഞിനെ നാളെ ഒരു സമയത്ത് അവൻ എന്തെങ്കിലും ചെയ്താൽ പോലും അവൾ കണ്ണടച്ചു പോകും. അത്രയും ക്രൂരത അവൾ കാണിച്ചേക്കുന്നത്. ഇത് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം. അവളെ പറ്റി പറഞ്ഞപ്പോൾ തന്നെ അറിയാം അവളൊരു ക്രൂരയായ സ്ത്രീയാണോ അല്ലയോ എന്ന്. അപ്പോൾ ഇവൻ്റെ കൂടെ ഒരിക്കലും എൻ്റെ മോള് നിൽക്കാൻ പറ്റത്തില്ല സാറേ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ മോളെ ഭാവിയിൽ അത് നാളെ ഭയങ്കരമായ ദോഷം വരും. കാരണം ഞാൻ നാളെ ഒരു സമയത്ത് ഇതിലും വലുതായിട്ട് കരയേണ്ടി വരും. ഞാനിപ്പോൾ എൻ്റെ ഒരു ആത്മഹത്യേൻ്റെ ഘട്ടം വരെ കഴിഞ്ഞു സാറേ.
ഇനി എന്തെങ്കിലും കാരണവശാൽ abhirami തിരികെ വന്നാൽ സ്വീകരിക്കാൻ തയ്യാറാണോ?
ഇല്ല, ഒരിക്കലും ഇല്ല സാർ.
ഇനി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ മട്ടല് വിട്ടടിക്കണം, അതിൽ യാതൊരു സംശയവുമില്ല. ഇവനെ നാട്ടുകാരെല്ലാവരും കൂടെ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ദയൊക്കെ ആവശ്യത്തിന് മതി, വല്ലാണ്ട് ഓവറാവരുത് കേട്ടോ. നമ്മളെ ചതിച്ചു പോയ ആൾക്കാർ ഒരിക്കലും ദയ അർഹിക്കുന്നില്ല എന്നുള്ള നിലപാടാണ് എനിക്ക്. അതങ്ങനെ തന്നെ വേണം. എന്തോന്നുള്ള ഇതൊക്കെ ഒരു സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന ഒരു സാധനമില്ലേ? നിരന്തരമായി ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന സമയത്തുണ്ടല്ലോ കല്യാണം കഴിക്കാനുള്ള പൂതിനെ പോയി. കാരണം എങ്ങനെയൊക്കെയുള്ള പെണ്ണിനാണ് കിട്ടണമെങ്കിൽ കഴിഞ്ഞ മക്കളെ. എന്തായാലും കുഞ്ഞിനെ അവർക്ക് തിരിച്ചു കിട്ടട്ടെ അല്ലെ? അധികാരികൾ ഇനിയെങ്കിലും കണ്ണു തുറക്കട്ടെ. ഒരു പക്ഷെ ഇപ്പൊ ആ കുഞ്ഞ് സ്വന്തം അച്ഛനെ ഓർത്ത് നീറി നീറി കരയുന്നുണ്ടാകും അല്ലെ? സ്വന്തം അച്ഛന്റെ തണലിൽ സുരക്ഷിതത്തോടു കൂടി കിടന്നുറങ്ങിയ ആ ദിനങ്ങളെ കുറിച്ച് ആലോചിച്ച് ആ കുഞ്ഞുറപ്പായും കരയുന്നുണ്ടാകും. ആ കുഞ്ഞ് മനസ്സുകൊണ്ട് ഇപ്പൊ ആഗ്രഹിക്കുന്നതും ആ അച്ഛന്റെ സാന്നിധ്യമായിരിക്കും. എന്തായാലും തിരിച്ച് ആ അച്ഛനിലേക്ക് തന്നെ ചേരാൻ ആ മകൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും abhirami Ajay ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് മകളെ തിരിച്ചേൽപ്പിച്ചു നിങ്ങൾ എങ്ങോട്ടാന്ന് വെച്ചാൽ പോയിക്കോളി. നേരിട്ട് ഏൽപ്പിക്കണമെന്നില്ല, വല്ല രാത്രി എങ്ങനെ വീട്ടിന് മുറ്റത്ത് വെച്ചിട്ടങ്ങ് പോയാലും മതി. അങ്ങനെയെങ്കിലും ചെയ്തിട്ട് എങ്ങോട്ടാന്ന് വെച്ചാൽ തടി തപ്പിക്കോളി. അല്ലാത്തടത്തോളം കാലം, എത്രത്തോളം കാലം നിങ്ങൾ ഒളിച്ചു കഴിയുന്നു അത്രത്തോളം കാലം നിങ്ങൾ ഡേഞ്ചറാണ്. കാരണം ഒരിക്കലും ജനം നിങ്ങളെ തിരിച്ചറിയും. അന്നേരം ഇതെല്ലാം കൂടി ചേർത്ത് നല്ല ഡോസ് നിങ്ങൾക്ക് ഉള്ളോട്ട് കിട്ടും എന്നുള്ളതാണ്. അതിലേക്കൊന്നും വഴി വെക്കരുത് ദയവ് ചെയ്തിട്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മകളെ തിരിച്ചേൽപ്പിച്ച് എങ്ങോട്ടാന്ന് വെച്ചാൽ പോയിക്കോളി. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.